Hello guys, welcome to my Ahdi's vlog. നമ്മൾ ചെയ്യണ അടിപൊളി പോക്കറ്റ് ചിക്കൻ ആണ് കേട്ടോ. നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റണ പോക്കറ്റ് ചിക്കനാണ്. നിങ്ങൾ സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി മടുത്തെങ്കിൽ ഈ സ്പെഷ്യൽ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് വീഡിയോയിലേക്ക് വാ. ഞാൻ പോക്കറ്റ് ചിക്കനിലേക്ക് വേണ്ടി ഇൻഗ്രീഡിയൻസ് പരിചയപ്പെടുത്തി തരാം. സവാള, green chilli, ginger, garlic, tomato, capsicum, പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ്, പിന്നെ എഗ്ഗ് നമ്മൾ പുഴുങ്ങി വെച്ച വെച്ചതാണ്, പിന്നെ മല്ലിയിലയും പിന്നെ വേപ്പിലയും ഉണ്ട്, പിന്നെ സമൂസ ലീഫ്, പിന്നെ മസാല പൗഡർ, മഞ്ഞപ്പൊടി, ചില്ലി ഫ്ലെക്സ്, പിന്നെ മുളക് പൊടി, പിന്നെ നമ്മുടെ സ്വന്തം പെപ്പർ പൗഡർ. ഇതൊക്കെയാണ് പോക്കറ്റ് ചിക്കനിലേക്ക് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്. സോൾട്ടും പിന്നെ ഓയിലും ഉണ്ട് കേട്ടോ. നമുക്കിനി ഓയിൽ ഒഴിച്ചെടുക്കാം. ഇനി നമുക്ക് ജിഞ്ചർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി നമുക്ക് ഗാർലിക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. ചെറുതായിട്ട് ഇനി റോസ്റ്റായി വരട്ടെ. ഇനി നമുക്ക് ചില്ലി ഇട്ട് കൊടുക്കാം, ഗ്രീൻ ചില്ലി. ചെറിയ പീസാക്കി അരിഞ്ഞ സവാള നമുക്കിനി ഇട്ട് കൊടുക്കാം. ഇനി മിക്സ് ആക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വാട്ടിയെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ വാടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തക്കാളി ഇടാം. വെള്ളമില്ലാത്ത തക്കാളി ഒരു കാൽ ഭാഗം പീസ് കുഞ്ഞു പീസാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി മതി തക്കാളി. ഒരു ചെറിയ പുളിക്ക് വേണ്ടിയാണ് ഞങ്ങൾ തക്കാളി ഇടണത്. നിങ്ങളൊന്നും കൂടുതൽ ഇടേണ്ട ആവശ്യമേ ഇല്ല. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇപ്പൊ ആവിയൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ആക്കാം. ഞങ്ങൾക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കാം.
ക്യാപ്സിക്കം ഇടുമ്പോൾ നല്ല യമ്മി ടേസ്റ്റൊക്കെ ഉണ്ടാവും. അതാണ് ഞങ്ങൾ ക്യാപ്സിക്കം ഇട്ടേക്കണത്. ക്യാപ്സിക്കം ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം പിന്നെയും തുറന്നിട്ട് ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് അതിലേക്ക് പൊടിച്ച് വെച്ച് ഞങ്ങൾ ചിക്കനാണ് ഫ്രൈ ചെയ്ത് അതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ക്രഷ് ആക്കി എടുത്തിട്ട് ഒന്ന് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ആക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞപ്പൊടി ഇടാം, മുളക് പൊടി ഇടാം, ഇനി ചില്ലി ഫ്ലെക്സ് ഇടാം. ഇനി ഇച്ചിരി കൂടി ചില്ലി ഫ്ലെക്സ് ഇടാം. ഇനി ഒന്ന് മിക്സ് ആക്കാം. സ്പൈസി കൂടുതൽ വേണ്ട ആൾക്കാർ സ്പൈ കൂടുതൽ ചില്ലി, ഗ്രീൻ ചില്ലിയും ചില്ലി ഫ്ലെക്സ് കൂടുതലിടാം. ഞങ്ങൾക്ക് മീഡിയം മതി, എല്ലാവരും കഴിക്കേണ്ടതാണ്. ഒരു സ്വല്പം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി പെപ്പർ പൗഡർ ഇടാം സ്വല്പം. ഇനി ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് മല്ലി മല്ലിയിലയും വേപ്പിലയും ഇടാം. ഇനി ഒന്ന് മിക്സ് ആക്കാം. എല്ലാത്തിൻ്റെയും മസാല എല്ലാം പിടിച്ച് വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വന്നത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോവർക്കും നമുക്ക് സൂപ്പറായി തിന്നാട്ട് ഇതൊക്കെ. ഒന്ന് മൂടി വെക്കാം. ഒരു എഗ്ഗ് നാല് പീസാക്കി വെച്ചേക്കണതാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സമൂസ ലീഫ് പ്ലസ് മോഡലിന് വെക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആ ഫില്ലിങ്സ് അതിലേക്ക് വെക്കാം. മസാല അതിലേക്ക് ആ പ്ലസിൻ്റെ മിഡിലായിട്ട് നമുക്ക് വെച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു എഗ്ഗ് എടുത്ത് അതിൻ്റെ മേളിലേക്ക് വെക്കാം. മൈദ മാവ് കൊണ്ട് ഒരു പശ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പശ നമുക്ക് എല്ലാ സൈഡിലേക്കും ഫില്ല് ചെയ്ത് കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നമുക്കതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ ആ സൈഡിൽ എടുത്ത് ഇങ്ങനെ അട ഇങ്ങനെ വെക്കണം. നമുക്ക് അപ്പുറത്തെ സൈഡ് എടുത്ത് ഇങ്ങനെ വെക്കണം. നമുക്ക് ആ സൈഡും കൂടി എടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം മേളിലത്തെ ആ ഭാഗം കൂടി എടുത്ത് ഇങ്ങനെ മടക്കുമ്പോൾ ആ സ്ക്വയർ ഷേപ്പ് നമുക്ക് റെഡിയായി കിട്ടി. ഇതുപോലെ പോക്കറ്റ് ചിക്കൻ ആക്കിയിട്ട് ഇനി എല്ലാം നമുക്ക് ഇങ്ങനത്തെ പോക്കറ്റ് ചിക്കൻ ആക്കിയിട്ട് ഇനി നമുക്കതെടുത്തിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. കുറേ പോക്കറ്റ് ചിക്കൻ ആക്കിയിട്ട്. എല്ലാ ദിവസവും സമൂസയും കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി നിങ്ങളും ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പിന് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തിന്നാം. നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ. കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാം റെഡി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് ഫ്രൈ ചെയ്യാം. അതിലേക്ക് ഇനി ഒരു ചട്ടി വെക്കാം, നല്ല ചൂടായി വരണ വരെ. എന്നിട്ട് നമുക്കൊരു ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ പോക്കറ്റ് ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും മറിച്ചും തിരിച്ചിട്ടെടുക്കണം. എന്നിട്ട് ചെറിയൊരു ലൈറ്റായിട്ടൊരു ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇന്നത്തെ വീഡിയോ പോക്കറ്റ് ചിക്കൻ ആണെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ, ബെല്ലൈക്കൺ അടിച്ചാണ്. ബൈ.